ഒരു മിനിറ്റ്. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സീന ഐക്കരപ്പടി. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലുള്ള നമ്മുടെ ക്യാമ്പിലാണ് ഉള്ളത്. ഇവിടേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ടവർ തന്നെ നിങ്ങളോട് ആവശ്യമുള്ള സാധനങ്ങൾ പറയും. ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. സാർ, ഇതൊന്ന് പറഞ്ഞിട്ട് പോയിക്കോളി. നിങ്ങൾ ഇതൊന്ന് പറഞ്ഞിട്ട് പോയി സാർ, എന്താ വേണ്ടത് എന്നുള്ളത്.
ഒറ്റ മിനിറ്റ്, നിങ്ങൾ പുറത്തേക്ക് നിന്നോ.
ആ, പുറത്തേക്ക്. ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു സാധനങ്ങളുണ്ട്.
കളക്ടറേറ്റിലാക്കിയാൽ മതി. ഇവിടെ കളക്ടറേറ്റ് കൊടുത്തോ? ആ, അല്ല, അത് നമ്മുടെ നമ്പർ ഇവിടുത്തെ കളക്ടറേറ്റിൽ നേരെ കളക്ടറേറ്റിലേക്ക് വിട്ടോ.
ഒരു
നമ്മൾ കുറ്റ്യാടിയിൽ നിന്ന് കുറച്ച് ബ്രെഡ് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
കളക്ടറേറ്റിലോട്ട്.
അപ്പോൾ ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇവർക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട കുറച്ച് സാധനങ്ങൾ വേണം. ഇവിടുത്തെ വേണ്ടപ്പെട്ട സാറ് തന്നെ പറയും. നല്ല ജഗപുകയിലാട്ടോ.
നിങ്ങൾ നേരെ കളക്ടറേറ്റിലേക്ക് കൊടുത്താൽ മതി. അല്ല, ആയിക്കോട്ടെ.
ഒന്ന് വെയിറ്റ്, സാർ ഇവിടെ ഒരു സംസാരത്തിലാണ്. അപ്പൊ സാറ് തന്നെ പറയും. ആ, സുഖല്ലേ? അതെ, സീനക്കിനോടി
ഐക്കരപ്പടി ബാവ
തന്നെ, മാഷാ അല്ലാ.
നമുക്ക് ഇവിടുന്ന് വിടാൻ വണ്ടിയില്ല, സൗകര്യമില്ല, ഒന്നുമില്ല. അവരവിടുന്ന് അറേഞ്ച് ചെയ്തോളും.
സാറേ, നിങ്ങളോടെ സാറേ, ലൈവ് കൂടുതൽ ചെറിയ ലൈവ് ആകുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു കഴിയാം. അപ്പൊ എന്താ വേണ്ടത്?
നമുക്ക് സാനിറ്ററി സാധനങ്ങളാണ് നമുക്ക് വേണ്ട ഐറ്റംസ് ഉള്ളത്.
പിന്നെ പെണ്ണുങ്ങളെ ഐറ്റംസ്, കുട്ടികളെ ഐറ്റംസ്,
അണ്ടർസ്കേർട്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് വേണ്ടത്.
പിന്നെ ബക്കറ്റ്.
ബക്കറ്റ്, സാനിറ്ററി ബക്കറ്റ്, മറ്റേ ക്ലീനിങ്ങിനുള്ള സാധനങ്ങൾ, മോപ്പ്, വൈപ്പർ, ഗ്ലൗവേഴ്സ്, മാസ്ക്, അങ്ങനെയുള്ള സാധനങ്ങളാണ് പ്രധാനമായിട്ട് വേണ്ടത്.
പിന്നെ ലേഡീസുകളെ ഇൻവയർ ഡ്രസ്സുകള്.
ആ, അതെ അതെ.
അപ്പോൾ ലേഡീസിന്റെ ഇൻവയർ ഡ്രസ്സുകൾ, അങ്ങനെ സാധനങ്ങൾ.
5-15 വയസ്സുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെ അടിവസ്ത്രങ്ങളൊക്കെ, 5 വയസ്സ്, 5-15 വയസ്സിന്റെ ഉള്ളിലല്ലേ കുട്ടികളുടെ അടിവസ്ത്രങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോൾ അർജന്റായിട്ട് വേണ്ടിയത് ഇവിടുത്തെ. അതേപോലെ മോപ്പ്, അതേപോലെ തന്നെ നമ്മളെ സാനിറ്റൈസർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അർജന്റായിട്ട് വേണ്ടിയത്.
അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പരമാവധി അത് ഉൾപ്പെടുത്തുക. ലൈവ് കൂടുതൽ നീട്ടി പോകുന്നില്ല. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.